പടനയിച്ച പോർക്കളങ്ങൾ പലയാവർത്തി കീഴടക്കി കടന്നുപോയ ചരിത്രവുമായി ഇളനീല കുപ്പായക്കാർ കാട്ടൂരിന്റെ കാലാൾ പടയണികൾ ഒരു പുറത്ത്, തൃശ്ശൂർ പേരൂരിന്റെ കളിക്കൂട്ടുകാരായി പൂരനഗരിയുടെ രാജാക്കന്മാരായി കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ കളിക്കൂട്ടങ്ങൾ ന്യൂ സെവൻസ് കാട്ടൂർ തൃശൂർ. ശ്യാമിന്റെ പടയാളികളായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നവരെങ്കിൽ മറുപുറത്ത് പട്ടിമറ്റംകാരനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ കളിത്തട്ടകത്തിലേക്ക് എത്തിച്ചേർന്ന വിഷ്ണുവിന്റെ കളിക്കൂട്ടുകാർ പോയ കാലത്തിന്റെ വർദ്ധിത വീര്യത്തെ ഒരിക്കൽ കൂടി കളിക്കളത്തിലേക്ക് പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ കളിയാട്ട വേദികയിലേക്ക് കടന്നെത്തിയ വഴിപ്പുഴയുടെ പോരാളി കൂട്ടങ്ങൾ തരംഗിണി. വഴിപ്പുഴ ടീമുകൾ തമ്മിലുള്ള പടയോട്ടം കായിക കേരളത്തിന്റെ കരുത്തറിയിച്ച പോരാട്ടങ്ങളുടെ നടുത്തളത്തിലൂടെ പലയാവർത്തി നടന്നു കയറിയവർ പഴയ വീഞ്ഞെന്ന് പുതിയ കുപ്പിയിലാക്കി കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളായി കുറച്ച് കാലഘട്ടത്തിലെ ഇടവേളയ്ക്ക് ശേഷം കേരളക്കരയുടെ ചാമ്പ്യൻ ഒന്നാം നമ്പറുകാരനെ കരക്കിരുത്തിക്കൊണ്ട് കളിമൈതാനിയിലേക്ക് കടന്നെത്തിയവർ ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു കാഴ്ചയെങ്കിൽ മറുപുറത്ത് രാജസിംഹാസനങ്ങൾ കീഴടക്കാൻ പൂരനഗരിയുടെ രാജാക്കന്മാരായി പെരുമ പേറുന്ന നാട്ടങ്കത്തട്ടിൽ നിന്ന് ഇന്നിന്റെ മണ്ണിലേക്ക് വിരുന്നെത്തി പ്രളയക്കാടിന്റെ പ്രതിഭയ്ക്കൊത്ത പോരാട്ടവുമായി പടക്കളത്തിലേക്ക് പടച്ചുവടുകൾ വെക്കാൻ ഉറച്ച് മറുപുറത്ത് ന്യൂ സെവൻസ് കാട്ടൂർ തൃശൂർ. പലയാവർത്തി പല പടക്കളങ്ങളിൽ മുഖാമുഖം കണ്ടു പിരിഞ്ഞു പോയ ചരിത്രമുള്ള ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങളിൽ ആദ്യ പോരാട്ടത്തിൽ തന്നെ നേർക്കുനേർ ഒരു കണ്ടുമുട്ടലിന് കളിയാട്ടത്തിന് കളമൊരുക്കി കടന്നു വന്നിരിക്കുന്ന കളിയാട്ട ഭൂമികയിൽ പടച്ചുവടുകൾ വെച്ച് കയറി പോകുന്നവർ കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടിയുടെ പിൻബലത്തിൽ കൈയടിച്ചാ മതി, വിസിലടിക്കില്ലേ പ്ലീസ്. ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് പടച്ചുവടുകൾ വെക്കാൻ പതിനാല് കായിക പ്രജാപതികൾ കെട്ടണഞ്ഞ സൂര്യ തേജസിന്റെ മറവിലേക്ക് കത്തിജ്വലിക്കുന്ന ഒരു സൂര്യപുത്രനെ പോലെ വെള്ളി വിതാനിച്ചിരിക്കുന്ന ഈ ഒരു പടക്കളത്തിൽ രാവിലെ പകലാക്കി സംഘടിപ്പിച്ചിരിക്കുന്ന പോരാട്ടങ്ങളുടെ തീരത്തേക്ക് നടന്നു കയറാൻ രണ്ട് ടീമുകൾ. ജയപരാജയങ്ങൾ മാറി മറിഞ്ഞേക്കാവുന്ന കളിത്തട്ടകത്തിൽ വടക്ക് വശത്തിനൊരു കയ്യടിയെങ്കിൽ തെക്കോട്ടിറക്കത്തിന്റെ തേരോട്ടം സമ്മാനിച്ച വടക്കുന്നാഥന്റെ കളിത്തട്ടകത്തിൽ നിന്ന് കടന്നെത്തിയവർ കളി കൈപ്പിടിയിലൊതുക്കി. അടുത്ത റൗണ്ടിലേക്ക്.